എല്ലാവർക്കും കഥകളിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ത്രിപുരദഹനം. പണ്ട് ഒരു ദേവാസുര യുദ്ധത്തിൽ പതിവില്ലാത്ത വിധം അസുരന്മാർ തോറ്റു പിന്മാറേണ്ടി വന്നു. ഇനി എന്ത് ചെയ്യണം? ദേവന്മാരെ ഇങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ലല്ലോ. അസുരന്മാർ കൂടി ആലോചിച്ച് മയൻ എന്നു പേരായ അവരുടെ ശില്പിയെ ചെന്ന് കണ്ട് സങ്കടമുണർത്തിച്ചു. അസുരശില്പിയായ മയൻ വെറും ശില്പകലാ വിദഗ്ധൻ മാത്രമായിരുന്നില്ല, നല്ലൊരു മാന്ത്രികനുമായിരുന്നു. മയൻ സ്വർണം, വെള്ളി, ഇരുമ്പ് എന്നീ മൂന്ന് ലോഹങ്ങൾ കൊണ്ട് മൂന്ന് പുരങ്ങൾ നിർമ്മിച്ചു കൊടുത്തു. ഇവ ഓരോന്നും ഇഷ്ടം പോലെ എവിടേക്ക് വേണമെങ്കിലും കൊണ്ടുപോകാം. നിലത്തിൽ കൂടെയല്ല, ആകാശത്തിൽ കൂടെ. ആയിരക്കണക്കിന് ഭടന്മാരെയും യുദ്ധസാമഗ്രികളും അവയിൽ കയറ്റി അവർ ആകാശത്തിലൂടെ ചെന്ന് ദേവന്മാരെ പോരിന് വിളിച്ചു. യുദ്ധത്തിന് വിളിച്ചാൽ ചെല്ലാതൊക്കുമോ? ശത്രുവിൻ്റെ മേലെ നിന്നുള്ള ആയുധപ്രയോഗം സഹിക്കാനാവാതെ ദേവന്മാർ അമ്പരന്നോടി. ബ്രഹ്മാവിനോട് വിവരം പറഞ്ഞു. ബ്രഹ്മാവ് വിഷ്ണുവിനെ കണ്ടു. എല്ലാവരും കൂടി ശിവന്റെ അടുക്കലും ചെന്നു. ത്രിമൂർത്തികളെല്ലാവരും കൂടി ദേവന്മാരുടെ ശില്പകലാ വിദഗ്ധനായ വിശ്വകർമാവിനെ കൊണ്ട് അത്ഭുതകരമായ ഒരു വില്ലുണ്ടാക്കിച്ചു. പരമശിവന് മാത്രമേ ആ വില്ലെടുത്ത് പയറ്റാൻ കഴിയൂ. അദ്ദേഹം ആ വില്ലെടുത്ത് പെരുമാറാൻ തുടങ്ങിയപ്പോഴല്ലേ അസുരന്മാർ അമ്പരന്നത്. ആ വില്ലിൽ നിന്ന് പുറപ്പെടുന്ന അസ്ത്രങ്ങളെ തടുക്കാൻ അസുരന്മാർക്ക് ഒരു വിധത്തിലും കഴിഞ്ഞില്ല. ഭടന്മാർ ചത്തൊടുങ്ങുന്നത് കണ്ട് നിൽക്കക്കള്ളിയില്ലാതെ അസുരന്മാർ അവരുടെ പുരങ്ങളുമായി തൽക്കാലം പിന്മാറി. മയനപ്പോൾ എന്തു ചെയ്തെന്നോ? മന്ത്രശക്തി കൊണ്ട് ഒരു അമൃത സരസുണ്ടാക്കി. അതിലിറങ്ങി കുളിച്ചാൽ പൂർവാധികം ശക്തിയോടെ കയറി വരാം. പുരങ്ങളിലുണ്ടായിരുന്ന മരിച്ച ഭടന്മാരെയെല്ലാം ഈ അമൃത സരസിൽ മുക്കിയെടുത്ത് ഇരട്ടി വീറോടുകൂടിയ യോദ്ധാക്കളാക്കി മാറ്റി. മരിച്ചവർ തന്നെ വീണ്ടും വീണ്ടും യുദ്ധത്തിന് വരുന്നത് കണ്ടപ്പോൾ ഭഗവാന്റെ മുഖം മങ്ങുന്നത് വിഷ്ണു ഭഗവാൻ കണ്ടറിഞ്ഞു. ഭഗവാൻ ശിവൻ അങ്ങനെ വിഷമിക്കുന്നത് കണ്ട വിഷ്ണു ഭഗവാൻ മായാമയനാണല്ലോ. അദ്ദേഹം ഒരു പശുവിൻ്റെയും ബ്രഹ്മാവ് ഒരു പശുക്കുട്ടിയുടെയും രൂപമെടുത്ത് അസുരന്മാരുടെ കാവൽ ഭടന്മാരെ മായ കൊണ്ട് മറച്ച് മയൻ്റെ ആ അമൃതം നിറച്ച തടാകത്തിലെ വെള്ളം മുഴുവനും അങ്ങ് കുടിച്ചു തീർത്തു. അസുരന്മാർ ജീവിപ്പിക്കാൻ ശവങ്ങളുമായി എത്തി സരസിലേക്കിട്ടപ്പോൾ എന്ത്, കുളത്തിലെ വെള്ളമൊക്കെ എവിടെ? മയൻ്റെ ചെകിട്ടിലുമെത്തി ഈ വാർത്ത. സരസിൽ വെള്ളമില്ല, ആരും ജീവിച്ചിരിക്കുന്നുമില്ല. കാവൽക്കാർ പറഞ്ഞു, ഒരു പശുവും കുട്ടിയും വെള്ളം കുടിക്കാൻ വന്നിരുന്നു, അല്ലാതെ വേറെ ആരും. ഹും, നിർത്തൂ, എന്നെ എന്തുകൊണ്ടറിയിച്ചില്ല? ഇനി വഴിയൊന്നുമില്ല, പെരുവഴി തന്നെ.
അസുരന്മാർ നിരാശരായെങ്കിലും പിന്മാറിയില്ല. ഉള്ള ശക്തി മുഴുവനും ഉപയോഗിച്ച് അവർ കഠിനമായ യുദ്ധം തുടർന്നു. എങ്കിലും ഒടുവിൽ പരമശിവൻ ആയിരം മധ്യാഹ്ന സൂര്യന്റെ സംഹാരശക്തിയോടുകൂടിയ ഒരഗ്നിബാണം പ്രയോഗിച്ച് അസുരന്മാരുടെ മൂന്ന് പേരുടെയും മൂന്ന് പുരങ്ങളും ഒപ്പം ദഹിപ്പിച്ചു കളഞ്ഞു. അന്നു തൊട്ടാണ് പരമശിവന് പുരാരി എന്ന പേര് ലഭിച്ചത്. ത്രിപുരദഹനം എന്ന ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.